വലവൂർ ഗവൺമെന്റ് യുപി സ്‌കൂളിൽ പച്ചക്കറി തൈ നടലും വിത്ത് വിതരണവും നടന്നു. കൃഷി അസിസ്റ്റന്റ് ബീന ജയൻ പച്ചക്കറി തൈകൾ ഹെഡ്മാസ്റ്റർ രാജേഷ് എൻ വൈക്ക് കൈമാറി.
വലവൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ കരൂർ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ പച്ചക്കറി തൈ നടലും വിത്ത് വിതരണവും നടന്നു. കൃഷി അസിസ്റ്റന്റ് ബീന ജയൻ പച്ചക്കറി തൈകൾ ഹെഡ്മാസ്റ്റർ രാജേഷ് എൻ വൈക്ക് കൈമാറി. പയർ, വെണ്ട, വഴുതന, തക്കാളി, മുളക്, മത്തൻ, വെള്ളരി, പടവലം എന്നിവയുടെ തൈകളാണ് നട്ടത്. സോഷ്യൽ സർവീസ് സ്കീം അംഗങ്ങൾ, അധ്യാപക വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷകർത്താക്കൾ എന്നിവരെല്ലാം ചേർന്നാണ് തൈകൾ നട്ടത്. കോർഡിനേറ്റർ ഷാനി മാത്യു, സീനിയർ അധ്യാപിക പ്രിയ സെലിൻ തോമസ് എന്നിവർ നേതൃത്വം നൽകി. എല്ലാ കുട്ടികൾക്കും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ വിത്ത് പാക്കറ്റുകൾ വിതരണം ചെയ്തു. PTA president Binny Joseph, SMC chairman Ramachandran KS, MPTA president Reji Sunil, Anu, Jiji, Shelmy എന്നിവർ സംബന്ധിച്ചു. i4U news, Pala.